നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രേമിച്ച പെണ്ണിനെ തേക്കാൻ പ്ലാനിട്ടിരിക്കുന്ന എല്ലാ പുരുഷന്മാരും ഇനി കുടുങ്ങും. പുരുഷനും സ്ത്രീയും സ്നേഹബന്ധത്തിലായിരിക്കുകയും സ്ത്രീകളുടെ സമ്മതത്തോടെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും എന്നാൽ പുരുഷൻ സ്ത്രീയെ വിവാഹം കഴിക്കാതെ ഉപേക്ഷിക്കുകയുമാണെങ്കിൽ പുരുഷന്മാർക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കാൻ സുപ്രീം കോടതി വിധി. ഛത്തീസ്ഗഡിലെ ഒരു യുവതി ഒരു ഡോക്ടറിനെതിരെ നൽകിയ പരാതിയിലാണ് ഇത്തരത്തിലൊരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. യുവതിയും ഡോക്ടറും പ്രണയത്തിലായിരുന്നു. പരസ്പര സമ്മതത്തോടെ വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ഡോക്ടർ വിവാഹം കഴിക്കുന്നതിൽ നിന്നും പിന്മാറുകയും ശേഷം മറ്റൊരു സ്ത്രീയുമായി വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം ചെയ്യുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ച യുവതി നൽകിയ പരാതിയിലായിരുന്നു സുപ്രീം കോടതി ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ സുപ്രീം കോടതി വിധിയിൽ എന്തുകൊണ്ട് പുരുഷന്മാരെ തേക്കുന്ന സ്ത്രീകളെ പ്രതിപാദിക്കുന്നില്ല എന്നതാണ് യുവാക്കളിൽ നിന്നുയരുന്ന ചോദ്യം. ഇപ്പോൾ പുരുഷന്മാർ തേക്കുന്നതിനേക്കാൾ കൂടുതൽ പുരുഷന്മാരെ തേക്കുന്ന സ്ത്രീകളാണുള്ളത്. ആശയും ആഗ്രഹങ്ങളും വളർത്തി അവസാനം വീട്ടുകാർക്ക് സമ്മതമല്ല, പിരിയാം എന്നൊക്കെ പറഞ്ഞ് തേപ്പ് പെട്ടി പോലെ കട്ടയ്ക്ക് തേച്ചിട്ട് പോകുന്ന പെൺകുട്ടികൾക്ക് കൂടെ കടിഞ്ഞാണിടാൻ സുപ്രീം കോടതി ഒരു വിധി ഇറക്കണമെന്നാണ് പല യുവാക്കളും ആവശ്യപ്പെടുന്നത്. ഓരോ സമയവും യുവാക്കളെ വശീകരിച്ചെടുത്ത് ആൺകുട്ടികൾ വീണു കഴിയുമ്പോൾ അടുത്ത പയ്യന്മാരെ പരോക്ഷമായി സ്നേഹിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം കുറവല്ല. ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നവരെ വഞ്ചിച്ച് ഒരേ സമയം തന്നെ സമയക്രമീകരണങ്ങൾ നടത്തി 5ഉം 6ഉം കാമുകന്മാരുമായി സല്ലപിക്കുന്ന പെൺപുലികളും കൂടുതലാണ്. ഇതൊക്കെ നിലനിൽക്കുമ്പോൾ എല്ലാത്തിലും സ്ത്രീകൾക്ക് മാത്രം മുൻഗണന നൽകി പുരുഷന്മാരെ മാത്രം ശിക്ഷണത്തിന് വിട്ടുകൊടുക്കുന്ന സുപ്രീം കോടതി വിധിയിൽ ഹാസ്യരൂപേണയും യുവാക്കൾ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം, വിവാഹേതര ബന്ധം പോലും നിയമാനുസൃതമാക്കിയ കോടതിക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു വിധി സുതാര്യമായി നടപ്പിലാക്കാൻ കഴിയുക എന്നതും ഒരു ആശയമായി വരുന്നു. കാരണം ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് കാമുകന്മാരുടെ കൂടെ പോകുന്ന സ്ത്രീകൾക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയാണ് നീതിപീഠം നൽകാൻ പോകുന്നത് എന്നുമുള്ള ചോദ്യങ്ങളും ഉയരുന്നു. ഇപ്പോൾ ഒളിച്ചോട്ടങ്ങളും സോഷ്യൽ മീഡിയ വഴിയുള്ള കണ്ണിൽ കാണാത്തവർക്കൊപ്പമുള്ള സ്നേഹബന്ധങ്ങളുമൊക്കെ പുരുഷന്മാരെക്കാൾ കൂടുതൽ തന്ത്രപരമായി കൊണ്ടുപോകുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാരെക്കാൾ ഇപ്പോൾ സമൂഹം സൂക്ഷിക്കേണ്ട സൂത്രക്കാരികളായ സ്ത്രീകൾ കൂടുതലാണ് എന്നതുകൂടി മനസ്സിലാക്കി പുതിയ സുപ്രീം കോടതി വിധിക്കായി കാത്തിരിക്കുകയാണ് യുവാക്കളും. News desk Karma News.